കാർഷിക സംസ്കൃതിയുടെ ഓർമ്മകൾ പുതുക്കി ഒരു തെയ്യക്കാലം കൂടി. ആചാരപ്പെരുമയിൽ വടക്കൻ മണ്ണിൽ ഇനി തെയ്യക്കോലങ്ങൾ കെട്ടിയാടും. റിപ്പോർട്ടിലേക്ക്.
ഉത്തര Kerala ത്തിൽ ഒരു തെയ്യക്കാലം കൂടി സമാഗതമായി. കോഴിക്കോട് കോരപ്പുഴയ്ക്ക് വടക്ക് ആചാരാനുഷ്ഠാനങ്ങളിൽ അധിഷ്ഠിതമായ ചടങ്ങുകളോടെ തെയ്യങ്ങൾ ഭൂമിയിലേക്ക് ഇറങ്ങി. ഓരോ ദേശത്തും ഓരോ ആചാരങ്ങളാണ്. ചരിത്രവും അതിലേറെ മിത്തുകളും വിശ്വാസവും സമ്മേളിതമാകുന്ന തെയ്യോൽപത്തി കഥകൾ വടക്കൻ മണ്ണിൽ ഏറെയുണ്ട്. കാഞ്ഞങ്ങാട് അരയിപ്പുഴയിലൂടെ തോണിയിലേറി അരയി കാർത്തികക്കാവിലേക്ക് എത്തുന്ന തെയ്യങ്ങളുടെ യാത്ര ഭൂതകാലത്തിന്റെ ഓർമ്മകളാണ്.
വളരെ സമൃദ്ധമായ വയലായിരുന്നു ഈ പ്രദേശം. വയലിൽ കൃഷിയിറക്കി ആ നാട്ടി നടുന്ന സമയത്ത് ഈ ദേവൻ വയലിൽ കൂടിയായിരുന്നു വരമ്പിൽ കൂടി നടന്ന് നമ്മുടെ കൊട്ടാരത്തിലേക്ക് എത്തിച്ചേരുക. ഇപ്പോൾ ആരും വയൽ കൃഷിയൊന്നും ചെയ്യാത്ത കാരണങ്ങളാൽ നമ്മൾ തോണി മാർഗമാണ് ഈ ദേവൻ അടുത്ത കൊട്ടാരത്തിലേക്ക് എത്തിച്ചേരുന്നത്.
കാർഷിക സംസ്കൃതിയുടെ ഓർമ്മകൾ. കാർത്തികക്കാവിലെ കളിയാട്ടവുമായി ബന്ധപ്പെട്ടതാണ് തെയ്യങ്ങളുടെ തോണിയാത്ര. നീലേശ്വരം രാജവംശത്തിന്റെ അധീനതയിലായിരുന്ന നെൽപ്പാടത്തിന്റെ കാവലാൾ തെയ്യത്ത് കാരി ചെറുമകനായിരുന്നു. ചെറുമകൻ മരിച്ചപ്പോൾ തെയ്യമായി മാറി. പാടങ്ങളുടെ കാവലാളായിരുന്ന തെയ്യത്ത് കാരിത്തെയ്യം ഗുളികനോടും കാർത്തിക ചാമുണ്ടിയോടുമൊപ്പമാണ് പുഴ കടന്ന് കാലിച്ചാൻ തെയ്യത്തെ കാണാൻ വരുന്നത്.
ഈ 10-ാമത്തെ ദിവസം പുത്തരി എന്ന പേരിൽ കാൽച്ചാനൂട്ടൽ, അതായത് പാൽച്ചോറും നെരുപ്പ് അടയാണ് ദൈവത്തിന് നിവേദ്യം കൊടുക്കൽ. പിറ്റേ ദിവസം പറുപത്തരി എന്ന നിലയിൽ ഈ തെയ്യം കെട്ടിയാടിക്കുന്നത്. അതുപോലെ പുറം കാവൽക്കാരെ നിർത്തിയിട്ടില്ല, 3 ദേവന്മാർ വേറെയുണ്ട്. ആ ഒരു ദൈവങ്ങൾ മറുകരയിലാണ്. അപ്പം അന്നത്തെ പിന്നെ സഞ്ചാര മാർഗം വേറെ ഒന്നും ഇല്ലാത്തത് കൊണ്ട് പുഴയിലൂടെ തോണിയിലേക്ക് വരല് അത് ഇതുവരെ അതേപോലെ തുടർന്ന് വരുന്നുണ്ട്, മാറ്റം വരുത്തിയിട്ടില്ല എന്നാണ് സങ്കല്പം. അപ്പോൾ ആ തെയ്യം തോണിയിൽ വന്ന് ഇവിടെ കൂടിക്കാഴ്ച, ഭക്തന്മാർക്കിടയിൽ ഞങ്ങൾ തമ്മിലൊരു ബന്ധം ഇങ്ങനെ ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഇവിടെ വന്ന് കൂടി കണ്ടിട്ട് പിന്നെ ആൾക്കാരുടെ കൂടെ ഇങ്ങനെ കൂടി പിരിഞ്ഞ് കഴിഞ്ഞു.
കാർത്തിക ചാമുണ്ടിയും കന്നുകാലികൾക്ക് രക്ഷകനായ കാലിച്ചാൻ തെയ്യവും തമ്മിലുള്ള ഓർമ്മകൾ അയവിറക്കി പയ്യാരം പറയുന്നത് കൗതുകമുണർത്തുന്ന തെയ്യക്കാഴ്ചകളാണ്. തെയ്യങ്ങളുടെ സമാഗമവും തോണിയാത്രയും കാണാൻ അനേകം പേർ പുഴക്കടവിലും കാർത്തികക്കാവിലും എത്തിച്ചേർന്നു. News desk Doordarshan.